Road കുത്തിപ്പൊളിക്കാൻ പലർക്കും നല്ല മിടുക്കാണ്. എന്നാൽ തിരിച്ച് അതേ രൂപത്തിലാക്കാൻ തുടക്കത്തിലെ മിടുക്കൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പത്തനംതിട്ട അടൂരിൽ കഴിഞ്ഞ ദിവസം ഓട്ടോ മറിഞ്ഞ് യാത്രക്കാരന് ജീവൻ നഷ്ടമായത്. റോഡിലെ വലിയ കുഴിയിലേക്ക് വീണ് നിയന്ത്രണം വിട്ട് യാത്രക്കാരൻ ഓട്ടോറിക്ഷയിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തല കീഴായി മറിഞ്ഞ ഓട്ടോയിൽ നിന്നും വീണ് പന്നിവിഴ പുളിവിളയിൽ നാൽപ്പത്തിയൊൻപതുകാരനായ പി ജി സുരേന്ദ്രനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മകൾ വൈകിയും ഓട്ടോറിക്ഷ ഡ്രൈവറും വലിയ പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടു. വാട്ടർ പൈപ്പ് അറ്റകുറ്റപ്പണിക്ക് ശേഷം ജല അതോറിറ്റി കൃത്യമായി മൂടാതിരുന്ന കുഴിയിലാണ് കഴിഞ്ഞ ദിവസം അപകടമുണ്ടായത്. ഇതോടെ വാട്ടർ അതോറിറ്റി കുത്തിപ്പൊളിച്ച റോഡിലെ കുഴി കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ് ട്രാഫിക് പോലീസ്. ശനിയാഴ്ച രാത്രി ഒൻപതിന് അടൂർ എം സി റോഡിൽ മോഡ്വേ ബ്രിഡ്ജിന് സമീപത്തായിരുന്നു വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണം ഒരു ജീവൻ പൊലിഞ്ഞത്. റോഡിന്റെ പരിതാപകരമായ അവസ്ഥ കണ്ട് ബന്ധപ്പെട്ട വകുപ്പുകളോട് പരാതി പറഞ്ഞിരുന്നു. എന്നാൽ അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് പോലീസ് തന്നെ മുന്നിട്ടിറങ്ങി കുഴിയടച്ചത്. അതും സ്വന്തം ചിലവിൽ കോൺക്രീറ്റ് ചെയ്തു. എം സി റോഡിലും കെ പി റോഡിലും മരണക്കെണികളായി നിരവധി കുഴികളാണ് ഇപ്പോൾ ഉള്ളത്. ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയുണ്ടായ കുഴികളാണ് മിക്കതും. പൈപ്പ് പുനഃസ്ഥാപിച്ച ശേഷം കുഴി ശരിയായ നിലയിൽ മൂടാറില്ല. വാഹനം കയറിയിറങ്ങി കുഴി വലുതായി മാറും. രാത്രി കുഴി തിരിച്ചറിയുകയുമില്ല. കുഴി നികത്തുന്നതിന് പൊതുമരാമത്ത് റോഡ് വിഭാഗവും ജാഗ്രത കാണിക്കാറില്ല. കെ പി റോഡിൽ ഏഴംകുളം, പാറക്കോട്, കോട്ടമുകൾ കവലകളിലെയും എം സി റോഡിൽ സെൻട്രൽ ജംഗ്ഷന് തെക്ക്, നെല്ലിമൂട്ടിൽ പടി എന്നിവിടങ്ങളിലെയും കുഴികൾ അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനും കാരണമാകാറുണ്ട്. കെ പി റോഡിൽ ഏഴംകുളം കവലയിൽ നാല് ദിശകളിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നിടത്താണ് കുഴികളുള്ളത്. കുഴികൾ കാരണം ഗതാഗത കുരുക്കും പതിവായി. പറക്കോട് കവലയിലും റോഡിന്റെ മധ്യഭാഗത്താണ് കുഴി. ചന്ത പ്രവർത്തിക്കുന്ന ഇവിടെ ഇടുങ്ങിയ റോഡിൽ കാൽനട യാത്രയ്ക്ക് ഇടമില്ല. കുഴി ഒഴിച്ച് വാഹനങ്ങൾ കടന്നു പോകുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. കോട്ടമുകൾ കവലയിൽ കുഴിക്ക് മുകളിലുള്ള സ്ലാബ് തകർന്നിട്ട് മാസങ്ങളായി. ഇവിടെ കുഴിയുടെ വായ്ഭാഗം നാട്ടുകാർ പുല്ല് വെട്ടിയിട്ട് അടച്ചിരിക്കുകയാണ്. രാത്രികാലത്താണ് റോഡിലെ കുഴി മരണക്കെണിയായി മാറുന്നതും. പോലീസുകാർ കാണിച്ച ആ മര്യാദ പോലും കാണിക്കാൻ കുഴി ഉണ്ടാക്കിയവർക്ക് തോന്നുന്നില്ല. തോന്നിയ സമയത്ത് തോന്നിയതുപോലെ ചെയ്യും. അനുഭവിക്കുന്നത് ബാക്കിയുള്ളവരും. അതാണല്ലോ ഇവിടെ സംഭവിച്ചതും. തുടങ്ങിയ പണി ഭംഗിയായി പൂർത്തീകരിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകാത്ത രീതിയിൽ പൂർത്തീകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു ജീവൻ പൊലിയില്ലായിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ ഈ അനാസ്ഥ കാരണം ഇല്ലാതായത് ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്. ആ ജീവന് വാട്ടർ അതോറിറ്റി വകുപ്പ് അധികാരികൾക്ക് മറുപടി പറയുമോ? അല്ലെങ്കിൽ മരണപ്പെട്ട സുരേന്ദ്രന്റെ കുടുംബത്തിന് ചെലവിന് നൽകാൻ കഴിയുമോ ഇവർക്ക്? ഇത്തരം വകുപ്പുകളുടെ അനാസ്ഥ കാരണം ഇല്ലാതാകുന്നത് പാവപ്പെട്ടവരാണ്. എത്ര പാവപ്പെട്ടവരുടെ ജീവനുകളാണ് ഇത്തരം വകുപ്പുകാരുടെ അനാസ്ഥയിൽ പൊലിയുന്നത്. മണിക്കൂറുകളിലാണ് കേരളത്തിൽ റോഡ് ആക്സിഡന്റ് നടക്കുന്നത്. എന്നാൽ അധികാരികളാൽ കഴിയുന്ന വിധത്തിൽ ഇങ്ങനെയുള്ള പിഴവുകൾ കണക്കിലെടുത്ത് പരിഹരിച്ചാൽ ഒരു പരിധിവരെ റോഡ് ആക്സിഡന്റുകൾ കുറയ്ക്കാൻ സാധിക്കുമെന്നത് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഈ റോഡിലൂടെ സ്കൂളിലേക്കും മറ്റ് പല ആവശ്യങ്ങൾക്കും പോകുമ്പോൾ റോഡിന്റെ ഈ ദുരവസ്ഥയിൽ ഇരകളാകുന്നവരാണ് ഇവരും. എന്നാൽ ഇപ്പോൾ കൺമുന്നിൽ ഒരു മരണം സംഭവിച്ചപ്പോൾ തങ്ങളുടെ കയ്യിലെ പണം മുടക്കി റോഡ് കോൺക്രീറ്റ് ചെയ്തത് അടൂരിലെ ട്രാഫിക് പോലീസാണ്. ഇത്തരം അറ്റകുറ്റപ്പണികൾക്ക് ഫണ്ടുണ്ടായിട്ടും ഇതെല്ലാം കണ്ടില്ലെന്ന് നടിച്ചു നിൽക്കുന്നു. അതാണ് കേരളത്തിൽ നടക്കുന്നത്. ട്രാഫിക് പോലീസിന് തോന്നിയ ദയയും സഹതാപവും തോന്നേണ്ടവർക്ക് തോന്നിയതുമില്ല.